ജെ സി ബി പാർക്ക്ചെയ്യുന്നതിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ മൂന്ന് പ്രതികൾ ചിതറ പോലീസിന്റെ പിടിയിലായി. ചിതറ പേഴുമൂട് സ്വദേശി ജിൻഷാദ്, ഐരക്കുഴി സ്വദേശി അഖിൽ കൃഷ്ണ, വെങ്കോട് സ്വദേശി വിഘ്നേഷ് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ഗുരുതരമായി വെട്ടേറ്റ ജെ സി ബി ഓപ്പറേറ്റർ മുഹമ്മദ് റാഫി ഇപ്പോഴും ചികിത്സയിലാണ്. ഈ കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി ചിതറ പെട്രോൾ പമ്പിൽ ജെ സി ബി പാർക്ക്ചെയ്യുന്നതിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് ജെ സി ബി ഓപ്പറേറ്ററായിട്ടുള്ള മുഹമ്മദ് റാഫിയും മറ്റു മൂന്ന് പേരായ അഖിൽ കൃഷ്ണയും ആരോമൽ കൃഷ്ണയും വിഘ്നേഷുമായി തമ്മിൽ സംഘർഷം നടന്നിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിൽ ജെ സി ബിയുടെ ഉടമയായ ജിൻഷാദ് വാളുമായി പെട്രോൾ പമ്പിലെത്തുകയും മറ്റു കൂട്ടാളികളും ചേർന്ന് മുഹമ്മദ് റാഫിയെ വാളുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ഗുരുതരമായി കഴുത്തിനു മുകളിൽ വെട്ടേറ്റ മുഹമ്മദ് റാഫിയെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവത്തിന് ശേഷം തമിഴ്നാട് ഭാഗങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞു വന്നിരുന്ന ജിൻഷാദിനെയും അഖിൽ കൃഷ്ണയെയും തമിഴ്നാട്ടിൽ നിന്നും വിഘ്നേഷിനെ കടയ്ക്കലിൽ നിന്നും പോലീസ് പിടികൂടി. പ്രതികളിൽ ഒരാളായ അമൽ കൃഷ്ണ ഒളിവിലാണ്. പ്രതികളെ സംഭവം നടന്ന ചിതറ പെട്രോൾ പമ്പിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മുഹമ്മദ് റാഫിയെ വെട്ടിക്കൊലപ്പെടുത്താൻ ഉപയോഗിച്ച വാള് കടയ്ക്കൽ ആലുമുക്കിലുള്ള പാലത്തിനടിയിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Men's T shirt three fourth shorts, ladies palazzo leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീ ഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യം ആദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.